ആഡംബരത്തിൻ്റെ അവസാന വാക്കായ മക്കാവുവിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായ സ്വയംഭരണ പ്രദേശമാണ് മക്കാവു. ചൂതാട്ട കേന്ദ്രങ്ങളുടെയും ആഡംബര ഹോട്ടലുകളുടെയും നഗരം കൂടിയാണ് മക്കാവു. ജീവിതം ആസ്വദിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ലോകത്തുള്ള കോടീശ്വരന്മാരെല്ലാം മക്കാവുവിലേക്ക് പോകുന്നത്. രാപ്പകലില്ലാതെ വന്നിറങ്ങുന്ന സുഖാന്വേഷികൾക്കായി വേണ്ടതെല്ലാം മക്കാവു കരുതി വച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മക്കാവുവിലെത്തിയത് സുഖാന്വേഷിയായിട്ടല്ല, മറിച്ച് ചരിത്രാന്വേഷിയായിട്ടാണ്. മക്കാവുവിലെ ഈ യാത്രയിൽ എന്നോടൊപ്പം മകൻ ഉണ്ണികൃഷ്ണനും കൂടിയുണ്ട്. ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലുകളിലൊന്നായ മക്കാവുവിലെ venation hotel കാണുകയാണ് എൻ്റെ യാത്രയുടെ ലക്ഷ്യം. കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ സ്വതന്ത്ര റിപ്പബ്ലിക്കായ മക്കാവുവിന് ചില പ്രത്യേകതകൾ ചൈന നൽകിയിട്ടുണ്ട്. ഇതിന് സമാനമായ മറ്റൊരു ഭരണപ്രദേശമാണ് ഹോങ്കോങ്. പേൾ റിവറിൻ്റെ തീരത്താണ് മക്കാവു എന്ന മനോഹര പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസ് കോളനിയായിരുന്ന മക്കാവു ഈ അടുത്ത കാലത്താണ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ ഇരുപതിനാണ് ചൈനയ്ക്ക് തിരിച്ചു കിട്ടിയത്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ പകുതി മുതൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭഘട്ടം വരെ മക്കാവു യൂറോപ്പിൻ്റെ കോളനിയായിരുന്നു. ഏറ്റവും അവസാനം ഒഴിഞ്ഞുകൊടുത്ത ഏഷ്യയിലെ യൂറോപ്യൻ കോളനിയും മക്കാവു തന്നെ. പോർച്ചുഗീസ് കാലം മുതൽ തന്നെ മക്കാവു ഒരു തുറമുഖ നഗരമായിരുന്നു. ഒരു രാജ്യം രണ്ട് നിയമം എന്ന പദം ശരിവയ്ക്കുന്നതാണ് മക്കാവുവിൻ്റെയും ഹോങ്കോങ്ങിൻ്റെയും അവസ്ഥ. നിയമം, പോലീസ്, സാമ്പത്തികം, കസ്റ്റംസ്, എമിഗ്രേഷൻ എന്നിവയിലെല്ലാം മക്കാവുവിന് സ്വന്തമായി ഒരു നയമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജീവിത ചെലവേറിയ രാജ്യമാണ് മക്കാവു. ടൂറിസം തന്നെയാണ് മക്കാവുവിൻ്റെ പ്രധാനപ്പെട്ട വരുമാനം. നൂറ്റി ഇരുപത് രാജ്യങ്ങളുമായി അന്താരാഷ്ട്ര വാണിജ്യ വ്യാപാര ബന്ധം പുലർത്തുന്ന മക്കാവുവിൻ്റെ ഏറ്റവും പ്രധാന കയറ്റുമതി വിഭവം ഫാഷൻ തുണിത്തരങ്ങൾ തന്നെയാണ്.
ഇതാണ് ഞാൻ കാണാൻ കാത്തിരുന്ന വെനീഷ്യൻ ഹോട്ടൽ. രാവിനെ പകലാക്കി വൈദ്യുത പ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന ഹോട്ടൽ സമുച്ചയത്തെ ഒരു നിമിഷം ഞാൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. രാപ്പകലില്ലാതെ വന്നിറങ്ങുന്ന സുഖാന്വേഷികൾക്കായി വേണ്ടതെല്ലാം മക്കാവു കരുതി വച്ചിട്ടുണ്ട്. പേൾ റിവറിൻ്റെ തീരത്താണ് മക്കാവു എന്ന മനോഹരമായ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തൊമ്പത് നിലകളിലായി തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന മഹാസൗധം. ഹോട്ടലിൻ്റെ സൗന്ദര്യം മുഴുവൻ പേൾ നദിയുടെ ചിറ്റോളങ്ങളിൽ പ്രതിഫലിച്ചു നിൽക്കുന്നുണ്ട്. വെനീഷ്യൻ ഹോട്ടലിൻ്റെ പരിസരമാകെ പ്രഭാപൂരിതമാണ്. സന്ദർശകർ ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ മനോഹര സൗധത്തെയും വർണ്ണാഭമായ പരിസരത്തെയും കണ്ണു നിറയെ കാണാനും ആസ്വദിക്കാനും പകർത്താനുമൊക്കെയായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു തടാകം സൃഷ്ടിച്ച് അതിൽ പാലം തീർത്ത് പുത്തൻ കാഴ്ചയുടെയും നവ്യ അനുഭവത്തിൻ്റെയും മാസ്മരിക പ്രഭ ചൊരിഞ്ഞു നിൽക്കുകയാണ് വെനീഷ്യൻ ഹോട്ടൽ. ഹോട്ടലിൻ്റെ പുറം കാഴ്ച തന്നെ ഇത്ര മനോഹരമെങ്കിൽ അകത്തെ വിഭവങ്ങൾ എത്ര ചേതോഹരമായിരിക്കുമെന്ന് ഞാൻ വെറുതെ ഒന്ന് മനസ്സുകൊണ്ട് സങ്കൽപ്പിച്ചു നോക്കി. എന്നാൽ ഞാൻ മനസ്സിൽ കണ്ടതിനും എത്രയോ മടങ്ങ് അത്ഭുതപ്പെടുത്തുന്നതും ആനന്ദിപ്പിക്കുന്നതുമായിരുന്നു വെനീഷ്യൻ ഹോട്ടലിൻ്റെ ഉൾഭാഗം. കൊത്തുപണികൾ കൊണ്ട് സുന്ദരമാക്കിയ ഉയരമുള്ള തൂണുകൾ, ചിത്രപ്പണി കൊണ്ട് ചിത്തം നിറയ്ക്കുന്ന മേൽത്തട്ട്, വർണ്ണവിളക്കുകൾ വരമ്പിട്ട് നിൽക്കുന്ന ചുവര്, ഇതെല്ലാം തെളിമയോടെ പകർത്തുന്ന വെണ്ണക്കൽ ഫ്ലോർ, എല്ലാം കൊണ്ടും ഒരു സ്വപ്നലോകം, മായാപ്രപഞ്ചം. ഉയരമുള്ള തൂണുകളും വിളക്കുകളും നിറഞ്ഞ നീണ്ട ഇടനാഴികൾ. കലയുടെ കരസ്പർശം പതിയാത്ത ഒരിഞ്ച് സ്ഥലം പോലും ഹോട്ടലിലില്ലെന്നെനിക്ക് തോന്നി. അത്രയ്ക്ക് മനോഹരം, മനോജ്ഞം. വിളക്കുകളുടെ വർണ്ണപ്രഭയിൽ മച്ചിലെ പെയിന്റിങ്ങുകൾക്ക് പുത്തൻ ചന്തവും കൊത്തുപണികൾക്ക് ചാരുതയും കൈവന്നിരിക്കുന്നു. വെള്ളവും വെളിച്ചവും കലാസൃഷ്ടികളും വർണ്ണവിധാനങ്ങളുമൊക്കെ കൂട്ടിച്ചേർത്ത് വെനീഷ്യൻ ഹോട്ടലിനെ ആഡംബരത്തിൻ്റെ അവസാന വാക്കാക്കി മാറ്റിയിരിക്കുകയാണ് മഹാനായ ശില്പി.
ഒറ്റ നോട്ടത്തിൽ ചെറു ചത്തുരങ്ങളായും പടികളായും തോന്നിക്കുന്ന ഫ്ലോറിംഗ് ആദ്യമൊന്ന് സംശയത്തോടെ മാത്രമേ ആരും ഒന്ന് കാൽവയ്ക്കുകയുള്ളൂ. കരവിരുതിൻ്റെ മറ്റൊരു വൈദഗ്ധ്യം. രണ്ടായിരത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് മക്കാവുവിലെ വെനീഷ്യൻ ഹോട്ടൽ ലോകത്തുള്ള ആഡംബര പ്രേമികൾക്കായി തുറന്നുകൊടുത്തത്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം മീറ്റർ സ്ക്വയറാണ് ഈ ആഡംബര ഹോട്ടലിൻ്റെ വലിപ്പം. വിസ്തീർണത്തിൽ ലോകത്തിലെ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന കെട്ടിടം കൂടിയാണ് മക്കാവുവിലെ വെനീഷ്യൻ ഹോട്ടൽ. ലോകത്തിലെ ഏറ്റവും വലിയ ചൂതാട്ട കേന്ദ്രം അഥവാ കാസിനോ ഉള്ളത് വെനീഷ്യൻ ഹോട്ടലിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സിംഗിൾ സ്ട്രക്ചർ ഹോട്ടൽ കൂടിയാണ് വെനീഷ്യൻ ഹോട്ടൽ. അമേരിക്കയിലെ ലാസ് വേഗാസ് സാൻഡ് എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഹോട്ടൽ. സകല ആഡംബരങ്ങളോടും നിർമ്മിച്ച മൂവായിരം സ്യൂട്ടുകൾ, ഒരു ലക്ഷത്തി പതിനായിരം മീറ്റർ സ്ക്വയർ വിസ്തീർണമുള്ള കൺവെൻഷൻ സെന്റർ, ഒരു ലക്ഷത്തി അമ്പതിനായിരം മീറ്റർ സ്ക്വയർ വിസ്തീർണമുള്ള റിട്രയൽ റൂം, ചൂതാട്ടത്തിന് മാത്രമായി അമ്പത്തി ഒന്നായിരം മീറ്റർ സ്ക്വയർ സ്ഥലമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ചൂതാട്ടത്തിന് ഉപയോഗിക്കുന്ന അയ്യായിരത്തിലധികം സ്ലോട്ട് മെഷീനുകളും എണ്ണൂറ് ഗാംബ്ലിംഗ് ടേബിളും പതിനയ്യായിരം ഇരിപ്പിടങ്ങളും നിറഞ്ഞതാണ് അതിവിശാലമായ ചൂതാട്ട കേന്ദ്രം. പുത്തൻ പണക്കാർ മുതൽ ശതകോടീശ്വരന്മാർ വരെ ഗാംബ്ലിങ്ങിനായി ഇവിടെ എത്താറുണ്ട്. ഓരോ നിമിഷവും ഗാംബ്ലിംഗ് ടേബിളിൽ മറിയുന്നത് കോടിക്കണക്കിന് ഡോളറുകളാണ്. ഭാഗ്യദേവത കടാക്ഷിക്കുന്നവർ ഒരു നിമിഷം കൊണ്ട് കോടീശ്വരനാകുന്നു. ഭാഗ്യദേവത കൈയൊഴിയുന്നവരോ മറുനിമിഷം പാപ്പരാവുന്നു. ഗാംബ്ലിംഗ് ടേബിളിൽ ഒരേ സമയം വിടരുന്നത് പുഞ്ചിരിയുടെയും കണ്ണീരിൻ്റെയും പൂക്കളാണ്. വെനീഷ്യൻ ഹോട്ടലിൻ്റെ രണ്ട് ടവറുകളിൽ മാത്രം രണ്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് സ്യൂട്ടുകളുണ്ട്. ഏഴാമത്തെ നില മുതൽ മുപ്പത്തിയെട്ടാമത്തെ നില വരെയാണ് താമസത്തിന് നൽകിയിട്ടുള്ളത്. സഞ്ചാരികളായി എത്തുന്നവർക്ക് ആനന്ദിക്കാൻ ഗാംബ്ലിംഗ് ടേബിളുകൾ മാത്രമല്ല ഉള്ളത്. എല്ലാത്തരം സന്ദർശകരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടത്ര എന്റർടൈൻമെന്റുകൾ ഇവിടെയുണ്ട്.
Cotai arena, indoor arena എന്നീ സെന്ററുകളാണ് ഇതിനായിട്ടൊരുക്കിയിട്ടുള്ളത്. ഇവിടെ ബാസ്ക്കറ്റ്ബോൾ, ടെന്നീസ്, ബോക്സിംഗ് തുടങ്ങി നിരവധി ഗെയിമുകൾക്ക് സൗകര്യമുണ്ട്. പതിനയ്യായിരം പേരെ ഉൾക്കൊള്ളുന്നതാണ് ഈ കളിസ്ഥലങ്ങൾ. കായിക കേന്ദ്രങ്ങൾ കൂടാതെ കലാകേന്ദ്രങ്ങളും ഈ രമ്യഹർമ്മ്യത്തിലുണ്ട്. സിയ ആണ് കലാകേന്ദ്രത്തിലേറ്റവും പ്രധാനം. തൊണ്ണൂറ് മീറ്റർ വലിപ്പമുള്ള സ്റ്റേജാണ് സിയ. കനേഡിയൻ എന്റർടൈൻമെന്റ് കമ്പനിയാണ് ഈ വിനോദ കേന്ദ്രം പണിതീർത്തിരിക്കുന്നത്. വർഷത്തിലെല്ലാ ദിവസവും ഇവിടെ നാടകങ്ങളും ഓപ്പറകളും മെഗാ ഷോകളും ഡാൻസ് പ്രോഗ്രാമുകളും എല്ലാം നടക്കുന്നുണ്ട്. എഴുപത്തിയഞ്ച് കലാകാരന്മാർക്ക് ഒരേ സമയം അണിനിരക്കാവുന്ന കൂറ്റൻ വേദിയാണ് സിയ. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിലാണ് സിയയെ പണി പൂർത്തീകരിച്ച് ഇന്നത്തെ നിലയിലാക്കിയത്. ലോകോത്തര കലാകാരന്മാർ ഈ വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കാനെത്തുന്നുണ്ട്. ആഡംബരത്തെ അടിസ്ഥാനമാക്കി കാസിനോയെ നാലായി തിരിച്ചിട്ടുണ്ട്. Golden Fish, Imperial House, Red Dragon, Phoenix എന്നീ പേരുകളിലാണ് ഈ നാല് കാസിനോകൾ അറിയപ്പെടുന്നത്. ഓരോന്നും പരമാവധി ആഡംബരപൂർണമാക്കാൻ ഹോട്ടലുടമകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും മുന്തിയ താമസ സൗകര്യം, കാസിനോ സൗകര്യം എന്നിവയെല്ലാം ഒരുക്കുന്നതിനനുസരിച്ചാണ് സാങ്കേതികമായി ഹോട്ടലിൻ്റെ സംവിധാനങ്ങൾ മാറുന്നത്. ഇതൊന്നും കൂടാതെ പ്രീമിയം ഗസ്റ്റുകൾക്ക് മാത്രമായി പിസ ക്ലബ്ബ് എന്നൊരു സ്യൂട്ട് കൂടി ഈ ഹോട്ടലിനുള്ളിലുണ്ട്. എല്ലാവിധ ജീവിത ആഡംബരങ്ങളുടെയും ലൗകിക സന്തോഷങ്ങളുടെയും പരകോടിയാണ് പിസ ക്ലബ്ബ് ഉപയോഗിക്കുന്നവന് വാഗ്ദാനം ചെയ്യുന്നത്. ഒരു ദിവസത്തെ ഇവിടുത്തെ താമസത്തിന് മാത്രം ലക്ഷങ്ങൾ വേണ്ടിവരും. ഉൾഭാഗവും അതേപോലെ തന്നെ മേൽക്കൂരയും പരമാവധി മോടി പിടിപ്പിക്കാനും അതിനെ വർണ്ണാഭമാക്കാനും അതുവഴി സന്ദർശകരെ ഹോട്ടലിലേക്ക് ആകർഷിക്കാനും അധികൃതർ ശ്രമിച്ചിട്ടുണ്ട്. എവിടെയും സ്വർണവർണം പൊഴിക്കുന്ന വിളക്കുകൾ, മുകളിൽ താഴികക്കുടങ്ങൾ പോലെ മനോഹരമായ നിർമ്മിതികൾ, അവിടുത്തെ കൊത്തുപണികളും ശില്പങ്ങളും ആരെയും ആകർഷിക്കാൻ പോന്നവ തന്നെ. പടുകൂറ്റൻ തൂണുകളും അതിനു മുകളിലെ കമാനാകൃതിയിൽ തീർത്ത ഗോപുരാഗ്രങ്ങളും അവിശ്വസനീയമായൊരാനന്ദമാണ് കാഴ്ചയിൽ പ്രദാനം ചെയ്തത്.
പഴയ കാറുകളെ മോടി പിടിപ്പിച്ച് കൗതുക വസ്തുവാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ പ്രൗഢിയിൽ അവ പുത്തൻ വെളിച്ചത്തിൽ ചിരിതൂകി നിൽക്കുന്നു. പക്ഷിയുടെ ചിറകുള്ളതും ബോട്ട് പോലെയുള്ളതുമായ കാറുകളെ ആരെയും ആകർഷിക്കുന്ന വിധമാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. രണ്ട് കെട്ടിടങ്ങൾക്കുമിടയിലുള്ള വരാന്തയിലെ റെസ്റ്റോറന്റിൽ തിരക്കു തുടങ്ങുന്നതേയുള്ളൂ. വൈദ്യുത പ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കെട്ടിടങ്ങൾക്ക് നടുവിലിരുന്നു കൊണ്ട് നീലാകാശവും കണ്ട് ആഹാരം കഴിക്കാം. ലോകത്തെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലായ വെനീഷ്യൻ ഹോട്ടലിലെത്തിയതിൽ അഭിമാനിക്കാം. ഒരു ഭീമൻ ക്രിസ്മസ് ട്രീക്ക് ചുറ്റുമായിട്ടാണ് ഹോട്ടലിന്റെ നടുമുറ്റം വിന്യസിച്ചിരിക്കുന്നത്. ചുറ്റുമുള്ള വെളിച്ചത്തിൽ ആ ക്രിസ്മസ് ട്രീ ഒരു പച്ച കൊടുമുടി പോലെ നിറയെ അലങ്കാരങ്ങളുമായി തിളങ്ങി നിൽക്കുന്നു. എല്ലാം ചുറ്റിക്കണ്ട് ആസ്വദിക്കുന്ന സന്ദർശകർ. വെനീഷ്യൻ ഹോട്ടലിന്റെ വിശാലതയും അലങ്കാരങ്ങളും ഇടനാഴികളും ഷോപ്പിംഗ് മാളുകളുമൊക്കെ കണ്ട് ഇതൊരു ഹോട്ടലല്ല, എയർപോർട്ടാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അതിശയിക്കാനില്ല. അത്രയ്ക്ക് വിശാലവും വിഭവസമൃദ്ധവും ഗംഭീരവുമാണ് വെനീഷ്യ. മുപ്പത്തൊമ്പത് നിലകളിലായി മൂവായിരത്തോളം മുറികളാണ് വെനീഷ്യൻ ഹോട്ടലിലുള്ളത്. നീണ്ടതും വിശാലവുമായ ഇടനാഴികൾക്കും ഗോവണികൾക്കും പുറമെ അതിവിശാലമായ കോൺഫറൻസ് ഹാളും പ്രദർശന ഹാളും ഹോട്ടലിലുണ്ട്. വെനീഷ്യൻ ഹോട്ടലിനനുബന്ധമായി മുന്നൂറ്റി അമ്പത് ഷോപ്പുകളും മുപ്പത് റെസ്റ്റോറന്റുകളും പ്രവർത്തിക്കുന്നു. സാൻലൂക്ക കനാൽ എന്ന കൃത്രിമ തടാകത്തിന് ഇരുകരകളിലുമായിട്ടാണ് ഈ ആഡംബര ഹോട്ടൽ പണികഴിപ്പിച്ചിരിക്കുന്നത്. തടാകത്തിലൂടെ ബോട്ട് യാത്രയും തരപ്പെടുത്തിയിട്ടുണ്ട്. ഹോട്ടലിന്റെ പ്രൗഢിയും തനിമയും കണ്ടുകൊണ്ടുള്ള ഒരു ബോട്ട് യാത്ര, അതാണ് വെനീഷ്യൻ ഹോട്ടൽ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. വെനീസിലെ ഗ്വാണ്ട്വാല ബോട്ട് യാത്രയെ അനുസ്മരിപ്പിക്കും വിധമാണ് ഇവിടെയും ബോട്ട് സവാരി. വെനീസിലെ കടത്തുകാരുടേതുപോലുള്ള യൂണിഫോമും തൊപ്പികളും മാത്രമല്ല, അതേ വള്ളങ്ങളും ഇവിടെ കാണാം. ഹണിമൂൺ ആഘോഷിക്കുന്ന ദമ്പതികളുടെ പറുദീസയാണ് വെനീസ്. അവിടുത്തെ ബോട്ട് യാത്രയും പ്രശസ്തമാണ്. ഇവിടെ മക്കാവുവിലെ വെനീഷ്യൻ ഹോട്ടലിന്റെ കൃത്രിമ തടാകക്കരയിൽ ബോട്ട് യാത്രക്കാഴ്ച പകർത്തിക്കൊണ്ട് നിൽക്കവേ എൻ്റെ മനസ്സിൽ മുമ്പ് വെനീസ് എന്ന രാജ്യത്തിലൂടെ ഞാൻ നടത്തിയ ബോട്ട് യാത്രയും അവിടെ ഇരുവശങ്ങളിലുമുള്ള മനോഹര ദൃശ്യങ്ങളും ഓടിയെത്തി.
വെറുതെ വള്ളം തുഴഞ്ഞ് നീങ്ങുകയല്ല ആ വള്ളക്കാരൻ, മനോഹരമായി പാടുന്നുമുണ്ട് ഒരു വെനീഷ്യൻ തോണിപ്പാട്ട്. മുകളിലും താഴെയും ഒരുപോലെ വർണ്ണാഭമായ കൊത്തുപണികളും ചിത്രങ്ങളും. ഓരോ തൂണിലും ഓരോ കൊത്തുപണികൾ. കൊത്തുപണികളെയും ചിത്രങ്ങളെയും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കത്തക്കവണ്ണമുള്ള പ്രകാശവിന്യാസം. ആ പ്രത്യേക പ്രകാശമാണ് ഹോട്ടലിനെ ഒരു മാസ്മരിക ലോകമാക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഹോട്ടലിൻ്റെ നിർമ്മിതികളിൽ ഒരെണ്ണം നോക്കി നിന്നപ്പോൾ ഇറ്റലിയിലെ പിസാ ഗോപുരത്തിൻ്റെ കാഴ്ച എൻ്റെ മനസ്സിലെത്തി. ഒരു തുണ്ട് ആകാശവട്ടത്തിന് താഴെ ആ ഹോട്ടൽ സമുച്ചയം കാണാൻ ഒരു ചിത്രഭംഗിയുണ്ട്. ഹോട്ടലിൻ്റെ നിർമ്മിതി, അതിൻ്റെ പെയിന്റിംഗ്, ലൈറ്റ്, അതിനുമപ്പുറം നീലാകാശത്തിൻ്റെ കാഴ്ച, താഴെ ഓളം വെട്ടുന്ന നീല ജലവിതാനം. ക്യാമറ അവിടുന്ന് മാറ്റാനേ തോന്നിയില്ല. ഞാൻ ഹോട്ടലിൻ്റെ മറ്റു ചില ഭാഗങ്ങളിലേക്കും ക്യാമറയുമായി നടന്നു. കുതിരയുടെ തലയും മറ്റു ചില കൗതുക വസ്തുക്കളുടെയും പ്രദർശനമാണ് ഇവിടുത്തെ സവിശേഷത. ഗ്ലാസ് പ്രതലങ്ങളും ചുവരുകളും ജാലകങ്ങളുമൊക്കെ ചേരുന്ന ഇവിടെ നിൽക്കുമ്പോൾ ഒരായിരം പ്രതിബിംബങ്ങൾ ചേർന്നൊരുക്കിയ ഒരു മായിക പ്രപഞ്ചം എൻ്റെ മുന്നിൽ രൂപപ്പെട്ടു. മുളകൾ കൊണ്ട് അലങ്കരിച്ച ഈ ഭാഗമാണ് മക്കാവുവിലെ വെനീഷ്യൻ ഹോട്ടലിൻ്റെ മറ്റൊരു പ്രത്യേകത. ഗ്ലാസ് ചുവരുകളിൽ ഭംഗിയായി പടർത്തിയിരിക്കുന്ന മുളം തണ്ടുകൾ, അതിലൂടെ കിനിഞ്ഞിറങ്ങുന്ന ജലധാര, ഇരുവശങ്ങളിലും ഒരുപോലെ കാണാവുന്ന പച്ചപ്പാർന്ന പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഈ ചെറിയ മുളങ്കാട് വെനീഷ്യൻ ഹോട്ടലിന് ചാരുത നൽകുന്നു.
ചുവരിൽ തീർത്ത ഒരു ജലധാര അതിൻ്റെ തനത് ഭംഗിയോടെ ഒഴുകി വീഴുന്നു. ഇവിടെയും ജലധാരയ്ക്ക് ചന്തം വർദ്ധിപ്പിക്കുന്നത് അതിന് നൽകിയിരിക്കുന്ന ലൈറ്റിംഗ് സംവിധാനം തന്നെ. സ്ഫടികം കൊണ്ട് നിർമ്മിച്ച ശില്പങ്ങളും മെഴുക് ശില്പങ്ങളുമൊക്കെയാണ് ഈ ഭാഗത്തെ കാഴ്ചവട്ടം. ഓരോന്നും ഒന്നിനൊന്ന് ഭംഗിയാർന്നവ. ഞാൻ ഈ കാഴ്ച പകർത്തുന്നതിനിടെ എൻ്റെ മകൻ ഉണ്ണികൃഷ്ണൻ എസ്കലേറ്ററിൽ കയറി അടുത്ത നിലയിലേക്ക് പോകുന്നത് കണ്ടു. ഒപ്പം ഞാനും കയറി. മക്കാവുവിലെ വെനീഷ്യൻ ഹോട്ടലിലെ ആഡംബരത്തിൻ്റെ ഓരോ നിലയും പുതിയ പുതിയ അനുഭവങ്ങളും കാഴ്ചകളുമാണ് എനിക്ക് സമ്മാനിച്ചുകൊണ്ടിരുന്നത്. ഹോട്ടലിൻ്റെ ഒരു ഭാഗത്ത് ആഹാരപ്രിയന്മാരെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. ചോപ്സ്റ്റിക് ഉപയോഗിച്ച് നൂഡിൽസ് കഴിക്കുന്ന ഒരു ജപ്പാൻകാരി എൻ്റെ ക്യാമറയിൽ ഒരു നിമിഷം ഉടക്കി നിന്നു. വെനീഷ്യൻ ഭക്ഷണശാലയിലെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ വില എത്രയാണെന്നും ഡിസ്പ്ലേ ബോർഡ് വച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് തങ്ങൾക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ തിരഞ്ഞെടുക്കാം. പച്ചക്കറികളും വിവിധ ഇലകളും കൊണ്ടുള്ള വിഭവങ്ങളാണ് അധികവും. ആർക്കും കൊതിയൂറും വിധമാണ് അവയെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. തൂവൽ നീക്കം ചെയ്ത കോഴികളെ തലയോടെ തന്നെ കെട്ടിത്തൂക്കിയിരിക്കുന്നതും അതിന് താഴെ ഒപ്പം ചേർക്കേണ്ട വിഭവങ്ങൾ നിരത്തിയിരിക്കുന്നതും ചുവന്ന വെളിച്ചത്തിൽ കാണാൻ ഭംഗിയുണ്ട്. ഞാനും എൻ്റെ മകൻ ഉണ്ണികൃഷ്ണനും ഓർഡർ ചെയ്ത വിഭവങ്ങളെത്തി. അത് സെർവ് ചെയ്യുന്നതിനിടയിലും ഒരു പുഞ്ചിരി എനിക്കായി നൽകാൻ വെയിറ്റർ മറന്നില്ല. ഞങ്ങളിരുവരും ഭക്ഷണത്തിനിരുന്നു. വെനീഷ്യൻ ഹോട്ടലിൻ്റെ തനത് വിഭവങ്ങൾ ഓരോന്നായി ഞാൻ രുചിച്ചു നോക്കി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗംഭീരം.
സമൃദ്ധമായ ആഹാരം കൊണ്ട് വയറും കണ്ണഞ്ചിപ്പിക്കുന്ന ആഡംബര കാഴ്ചകൾ കൊണ്ട് മനസ്സും ക്യാമറയും നിറച്ച് ഞാൻ എൻ്റെ മുറിയിലേക്ക് മടങ്ങാനായി നടന്നു. അതിനിടയിൽ ആ പാട്ട് വീണ്ടും ഒഴുകിയെത്തി. വെനീഷ്യൻ ഹോട്ടലിൻ്റെ തടാകത്തിൽ നിന്നുള്ള ആ തോണിപ്പാട്ട് ചുവരുകളിൽ തട്ടി പ്രതിധ്വനിച്ച് ഓളങ്ങളിൽ തട്ടി ഒഴുകി ഒഴുകി ആ പാട്ട് അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നതുപോലെ. ആ പാട്ടിൻ്റെ താളത്തിൽ ഞാനും മറ്റൊരു കാഴ്ചയിലേക്ക് ഒഴുകി നീങ്ങി.